Hi friends, welcome to our channel. Beat Forest ഓഫീസറിൻ്റെ special ടോപ്പിക്കിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓൾമോസ്റ്റ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ പഠിക്കാൻ ബാക്കിയുള്ള ഒന്നാണ് Acts related to Indian forest. Indian forest ആയിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് ആക്ടുകൾ നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. സോ അതുകൂടി കവർ ചെയ്യുന്നതോടെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ ഏകദേശം എല്ലാ ടോപ്പിക്കും കംപ്ലീറ്റ് ആവും. സോ ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങുക. സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്കോറിംഗ് പൊട്ടൻഷ്യൽ ഉള്ളൊരു ഭാഗമാണ്. ഇരുപതിൽ ഒരു പതിനേഴ് പതിനെട്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് ഈസിയായി സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. സോ ഇനിയും പഠിക്കാത്തവർ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആക്ട് ആണ് Indian Forest Act nineteen twenty seven. ഈ ആക്ടിൻ്റെ വർഷം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആക്ട് വന്നിരിക്കുന്നത് പ്രീ ഇൻഡിപെൻഡൻസ് എറയിലാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ആക്ടാണിത്. സോ ഏതൊരു ആക്ട് പഠിക്കുമ്പോഴും നിങ്ങൾ ഏറ്റവും ആദ്യം ഓർത്തിരിക്കേണ്ടത് ആ ആക്ട് കൊണ്ടുവന്ന വർഷം, പിന്നെ ഈ ആക്ടിൻ്റെ ഉദ്ദേശം, അതേപോലെ തന്നെ ഈ ആക്ടിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെക്ഷൻ നമ്പർ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. കാരണം സെക്ഷൻ നമ്പറായിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരാറുണ്ട് ഈ എക്സാമിന്. ഓക്കെ, സോ ഏത് ആക്ട് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ മൂന്ന് ആക്ടുകൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൻ്റെ വർഷം ഓർക്കുക, അതിൻ്റെ ഉദ്ദേശം, അത് എന്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഓർക്കുക, അതിലെ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് ഓർക്കുക. ഇത് കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഈ ആക്ട് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ വനവിഭവങ്ങളുടെയും വനവിഭവങ്ങളുടെ നിയന്ത്രണത്തിനും സംരക്ഷണത്തിനുമായി കൊണ്ടുവന്ന ഒരു നിയമമാണ് Indian Forest Act nineteen twenty seven. Okay, ഇപ്പോൾ ഈ ആക്ട് നിങ്ങൾ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കിട്ടിയല്ലോ, വനവിഭവങ്ങളുടെ നിയന്ത്രണം, സംരക്ഷണം, ഇതൊക്കെയാണ് ഈ ആക്ടിൻ്റെ ഉദ്ദേശം. ഓക്കെ, ഈ ആക്ട് പ്രകാരം ഇന്ത്യയിലെ വനങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നുണ്ട്. ഏതൊക്കെയാ? റിസർവ്ഡ് ഫോറസ്റ്റ്, അതേപോലെ പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ്, പിന്നെ വില്ലേജ് ഫോറസ്റ്റ്. ഓക്കെ, ഇങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നുണ്ട് ഇന്ത്യയിലെ വനങ്ങളെ ഈ ആക്ട് പ്രകാരം. ഓക്കെ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റിസർവ്ഡ് ഫോറസ്റ്റ് എന്താ റിസർവ്ഡ് ഫോറസ്റ്റ്? ഏറ്റവും കൂടുതൽ സംരക്ഷണം ലഭിക്കുന്ന വനമേഖലയാണിത്. ഓക്കെ, മോസ്റ്റ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് റിസർവ്ഡ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ മരം വെട്ടാനോ കന്നുകാലികളെ മേയ്ക്കാനോ വേട്ടയാടാനോ ഒന്നും അനുമതിയില്ല. പൂർണ്ണ ഉടമസ്ഥാവകാശം ആർക്കായിരിക്കും? സർക്കാരിനാണ്. സർക്കാരിന് പൂർണ്ണ ഉടമസ്ഥാവകാശമുള്ള വനങ്ങളാണിവ. സോ ഇവിടെ ഒരു തരത്തിലുള്ള എൻക്രോച്ച്മെന്റ്സും കാര്യങ്ങളും ഒന്നും അനുവദിക്കില്ല. പൂർണ്ണ ഉടമസ്ഥാവകാശം സർക്കാരിന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ റിസർവ്ഡ് ഫോറസ്റ്റ് എന്താ നിങ്ങൾക്ക് മനസ്സിലായി. അടുത്തതാണ് protected forest. Protected forest reserved ഫോറസ്റ്റിനേക്കാൾ നിയന്ത്രണങ്ങൾ കുറവാണ് എവിടെ? പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റിന്. ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഡൗട്ട് വന്നേക്കാം, പ്രൊട്ടക്റ്റഡ് എന്ന പേര് കേൾക്കുമ്പോൾ ഇതായിരിക്കും ഏറ്റവും പ്രൊട്ടക്ഷൻ ഉള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. റിസർവ്ഡ് ഫോറസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ സംരക്ഷണം ലഭിക്കുന്നത് ഈ ആക്ട് പ്രകാരം. റിസർവ്ഡ് ഫോറസ്റ്റിനേക്കാൾ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾ കുറവാണ് പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റിൽ. ഓക്കെ, അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല.
അതേപോലെ തന്നെ സർക്കാർ പ്രത്യേകമായി നിരോധിക്കാത്ത കാര്യങ്ങൾ ഇവിടെ അനുവദനീയമാണ്. അതായത് പ്രത്യേക ഒരു ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ പ്രകാരമോ ഗവൺമെന്റ് നിരോധിക്കാത്ത കാര്യങ്ങൾ, ഇപ്പം മരം മുറിക്കണം, മരം മുറിക്കൽ അവിടെ നിരോധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മരം മുറിക്കാം. അതുപോലെ പ്രത്യേകമായി നിരോധിക്കാത്ത എല്ലാ കാര്യങ്ങളും അവിടെ അനുവദനീയമാണ് പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റുകളിൽ. ഓക്കെ, അതേപോലെ തന്നെ റിസർവ് ഫോറസ്റ്റ് അല്ലാത്ത എന്നാൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വനഭൂമിയാണ്. ഇതും എന്താണ്? സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വനഭൂമിയാണ്, എന്നാൽ റിസർവ്ഡ് ഫോറസ്റ്റ് അല്ല. പിന്നെയുള്ളൊരു ഫോറസ്റ്റ് ഡിവിഷനാണ് വില്ലേജ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. എന്താ വില്ലേജ് ഫോറസ്റ്റ്? അതിന്റെ പേരിൽ തന്നെയുണ്ട് വില്ലേജ്, ഗ്രാമം. ഒരു ഗ്രാമത്തിന് ഉപയോഗിക്കാൻ സർക്കാർ വിട്ടുകൊടുക്കുന്ന വനഭൂമികളാണ് വില്ലേജ് ഫോറസ്റ്റുകളായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ നടത്തിപ്പ് ഗ്രാമത്തിനായിരിക്കും, മാനേജ് ബൈ വില്ലേജ് കമ്മ്യൂണിറ്റികളാണ്, സർക്കാർ അല്ല. അപ്പൊ ആ മൂന്നിന്റെയും ഡിഫറൻസ് മനസ്സിലായല്ലോ. ഡിഫറൻസ് ഓർത്തിരിക്കുക, ഇതേ ക്രമത്തിൽ തന്നെ പഠിച്ചിരിക്കുക. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത് റിസർവ്ഡ് ഫോറസ്റ്റിനാണ്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് വരുന്നത്, അതും കഴിഞ്ഞിട്ടാണ് എന്ത് വില്ലേജ് ഫോറസ്റ്റ് വരുന്നത്. സോ ഈ ഒരു ലെവലിൽ തന്നെ അതിന്റെ പ്രൊട്ടക്ഷൻ കൂടി ഓർത്തിരിക്കുക. ഓക്കെ, സോ ആക്ട് എന്താന്ന് പറഞ്ഞു, ആക്ടിന്റെ വർഷം പറഞ്ഞു, ആക്ടിൽ ആക്ടിന്റെ ഉദ്ദേശവും പറഞ്ഞു. ഓക്കെ, ഇനി ആക്ടിൽ ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് കൂടി ഓർത്തിരിക്കണം. ഒന്നാമത്തെ ഒരു സെക്ഷൻ നമുക്ക് നോക്കാം, സെക്ഷൻ ത്രീ. എന്താ സെക്ഷൻ ത്രീ? വനഭൂമിയെയോ തരിശുഭൂമിയോ റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അധികാരമാണ് സെക്ഷൻ ത്രീയിൽ പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, സെക്ഷൻ ത്രീ സെക്ഷൻ ത്രീ ഓർത്തിരിക്കുക. ഓക്കെ, സെക്ഷൻ ത്രീയിൽ റിസർവ്ഡ് ഫോറസ്റ്റ് ആയിട്ട് പ്രഖ്യാപിക്കാനുള്ള സർക്കാരിന്റെ അധികാരത്തിനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സെക്ഷൻ ട്വന്റിയിൽ വനം റിസർവ്ഡായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിജ്ഞാപനമാണ്, സെക്ഷൻ ട്വന്റി പ്രകാരമാണ് ഗവൺമെന്റ് വിജ്ഞാപനം അഥവാ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. അതും ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ത്രീയും ട്വന്റിയും റിസർവ്ഡ് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ ഇതിലുള്ള ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് section twenty six. Section twenty six എന്താ? റിസർവ്ഡ് ഫോറസ്റ്റിൽ നിരോധിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ, തീ കത്തിക്കുക, മരം മുറിക്കുക, വേട്ടയാടുക, ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് എവിടെയാ? സെക്ഷൻ ട്വന്റി സിക്സിലാണ്. സെക്ഷൻ ട്വന്റി സിക്സിലെ അതൊന്ന് ഓർത്തിരിക്കുക. Next section twenty eight. Section twenty എയ്റ്റിലാണ് village ഫോറസ്റ്റുകളെ പറ്റി പറയുന്നത്. വില്ലേജ് ഫോറസ്റ്റ് രൂപീകരിക്കുന്നതിനെ പറ്റി പറയുന്നത് section twenty eight. Okay, section twenty eight. Section twenty നയനിൽ protected ഫോറസ്റ്റിനെ പറ്റിയും പറയുന്നു. പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് പ്രഖ്യാപിക്കാനുള്ള അധികാരം സെക്ഷൻ ട്വന്റി നയനിലാണ് പറയുന്നത്. ഈ നാല് അഞ്ച് സെക്ഷൻ ഈ നാല് സെക്ഷനുകൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. ഈ ഒരു ആക്ടിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ ത്രീയിൽ റിസർവ്ഡ് ഫോറസ്റ്റിനെ പറ്റി പറയുന്നു, സെക്ഷൻ ട്വന്റി എയ്റ്റിൽ വില്ലേജ് ഫോറസ്റ്റിനെ പറ്റി പറയുന്നു, ട്വന്റി നയനിൽ പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റിനെ പറ്റി പറയുന്നു. ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഈ ആക്ടിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയായിരിക്കാം? ഈ ആക്ട് കൊണ്ടുവന്നത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മളെ ചൂഷണം ചെയ്തു, നമ്മുടെ കുറേ കാര്യങ്ങൾ അവർ ഇവിടെ നിന്ന് കൊണ്ടുപോയി, അവർ അവരെ വെൽത്ത് ക്രിയേറ്റ് ചെയ്തു, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്?
A deep investigation of the act revealed that real motive behind the act was to earn revenue from cutting of the trees and from the forest produce. അതായത് ഇന്ത്യയിലെ റിച്ച് ആയിട്ടുള്ള ഫോറസ്റ്റുകൾ, ഇന്ത്യയുടെ ഫോറസ്റ്റ് ഭയങ്കര റിച്ച് ആയിരുന്നു, ഒരുപാട് ടിമ്പേഴ്സും മറ്റു ഫോറസ്റ്റ് ഉൽപ്പന്നങ്ങളും എല്ലാം വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. സോ ഇത് മുഴുവൻ ഇവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള ഒരു മറയായിട്ടായിരുന്നു ഈ ആക്ടിനെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. റിസർവ്ഡ് ഫോറസ്റ്റുകളിലും മറ്റു ഫോറസ്റ്റുകളിലും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും എന്നാൽ അവർ വളരെയധികം ടിമ്പർ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ചെയ്ത ഒരു സ്ഥലമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തായിരുന്നു അവരുടെ ടിമ്പർ ഇൻഡസ്ട്രിയുടെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നത് ഇന്ത്യയായിരുന്നു. ഇന്ത്യയിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ അവർ കൊണ്ടുവരുന്നത്. അവരുടെ കപ്പൽ നിർമ്മാണം, അവരുടെ ഇൻഡസ്ട്രിയലൈസേഷനൊക്കെ ഏറ്റവും കൂടുതൽ സോഴ്സ് ഇന്ത്യ ആയിരുന്നു. അപ്പോൾ ഈ ഈ ആക്ടിന്റെ മറവിൽ അവർ കൂടുതൽ അവരുടെ റിയൽ മോട്ടീവ് എന്ന് പറയുന്നത് എന്തായിരുന്നു? എക്സ്പ്ലോയിറ്റേഷൻ ആയിരുന്നു. ഓക്കെ, അല്ലാണ്ട് വനങ്ങളെ സംരക്ഷിക്കുക, ഫോറസ്റ്റ് കവർ നിലനിർത്തുക എന്നായിരുന്നില്ല എന്നായിരുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ it led to depriving the nomads and tribal people of their old rights and privileges to use the forest, forest produce. അതായത് ഫോറസ്റ്റുമായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ആദിവാസി വിഭാഗങ്ങളെയും അല്ലെങ്കിൽ ട്രൈബ് ആ ട്രൈബൽ പീപ്പിൾസിൻ്റെ ഒക്കെ ഫോറസ്റ്റ് പ്രൊഡ്യൂസ് ഉപയോഗിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ ഫോറസ്റ്റിൽ താമസിക്കാനുള്ള അധികാരമൊക്കെ ഈ ആക്ട് കാരണം അവർക്ക് നഷ്ടപ്പെട്ടു. അവർക്ക് ഫോറസ്റ്റ് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു ഈ ആക്ട് കാരണം. ഇതൊക്കെ ഈ ആക്ടിന്റെ ഡ്രോബാക്സ് ആണെന്നൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യത്തെ ആക്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ആക്ടാണ് Wildlife Protection Act nineteen seventy two. എല്ലാ വർഷവും ഇവിടുന്ന് ചോദ്യം വന്നിട്ടുണ്ട്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആക്ടിന്റെ വർഷം കൃത്യമായിട്ട് പഠിച്ചു നോക്കുക, നയൻറ്റീൻ സെവൻറ്റി ടു. ഓക്കെ ഓക്കെ ഈ ആക്ടിന്റെ ഉദ്ദേശം എന്തായിരുന്നു? വന്യജീവികളുടെയും പക്ഷികളുടെയും സസ്യങ്ങളുടെയും സംരക്ഷണത്തിനായുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് Wildlife Protection Act nineteen seventy two. അതിന്റെ പേരിൽ തന്നെയുണ്ട് വൈൽഡ് ലൈഫിന്റെ പ്രൊട്ടക്ഷൻ. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓർത്തിരിക്കുമല്ലോ. ഓക്കെ, ഈ ആക്ട് പ്രകാരമാണ് നമ്മൾ പ്രൊട്ടക്റ്റഡ് ഏരിയാസിനെ കുറിച്ച് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചു. National park, wildlife sanctuary, biosphere reserve ഒക്കെ. ഈ ആക്ട് പ്രകാരമാണ്, ഈ ആക്ടാണ് ഈ ഇത്തരത്തിലുള്ള ഈ പ്രൊട്ടക്റ്റഡ് ഏരിയാസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ national parks, wildlife sanctuary, biosphere reserve ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ആക്ട് പ്രകാരമാണ്. ഓക്കെ, ഈ ആക്ടിലെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യം കൂടിയാണിത്, സെക്ഷൻ നയൻ എന്ന് പറയുന്നത്. അതൊന്ന് നിങ്ങൾ ഓർത്തിരിക്കുക, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയും. സെക്ഷൻ നയൻ പ്രകാരമാണ് വന്യജീവികളെ വേട്ടയാടുന്നത് നിരോധിക്കുന്നത്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സെക്ഷൻ നയൻ പ്രകാരമാണെന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയും നാഷണൽ പാർക്സ് ഒക്കെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ നാഷണൽ പാർക്സിനെ പറ്റി അല്ല വൈൽഡ് ലൈഫ് സാങ്ച്വറീസിനെ പറ്റി വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സെക്ഷൻ പതിനെട്ടിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. സെക്ഷൻ പതിനെട്ട്. നേരത്തെ നമ്മളൊരു സെക്ഷൻ പറഞ്ഞു, ഏതാ? Section nine. Nine എന്താ? വന്യജീവികളെ വേട്ടയാടുന്നത് നിരോധിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ നയൻ. സെക്ഷൻ പതിനെട്ട് എന്താ? വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാനുള്ള അധികാരം സെക്ഷൻ പതിനെട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്. വന്യജീവി സങ്കേതങ്ങളെ പറ്റി വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് പ്രഖ്യാപിക്കാനുള്ള അധികാരം ഈ ആക്ടിന്റെ സെക്ഷൻ പതിനെട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇത് നോട്ടിഫൈ ചെയ്യാനുള്ള അധികാരമായിരിക്കും സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്, അത് നിങ്ങൾ ഓർത്തിരിക്കണേ. വന്യജീവി സങ്കേതങ്ങളും നാഷണൽ പാർക്കുകളും നോട്ടിഫൈ ചെയ്യാനുള്ള അധികാരം സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കാണ്. അതായത് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് വിചാരിച്ചാൽ അവിടെ ഇപ്പോൾ ഒരു നാഷണൽ പാർക്കായിട്ട് ഡിക്ലെയർ ചെയ്യണമെന്ന് അവർക്ക് നോട്ടിഫൈ ചെയ്യാൻ പറ്റും. സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കാണ് അതിനുള്ള അധികാരം. Okay, state government may by notification declare its intention to constitute any area other than area comprised of any reserve forest or the territorial water as a sanctuary if it fit considered that area is of adequate ecological, floral, floral, geomorphological, zoological and natural significance. Okay, അപ്പോൾ മനസ്സിലായല്ലോ, wild life wild life sanctuaries ആയിട്ട് ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. അതേപോലെ തന്നെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സെക്ഷൻ പതിനെട്ട് പ്രകാരമാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറികളെ പ്രഖ്യാപിക്കാനുള്ള അധികാരം. ഓക്കെ, സെക്ഷൻ നയൻ എന്തായിരുന്നു? വന്യജീവികളെ വേട്ടയാടുന്നത് നിരോധിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ നയൻ. ഓക്കെ, ഇനി നമുക്ക് നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണെങ്കിലും നാഷണൽ പാർക്ക് ആണെങ്കിലും ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം ആർക്കാ? സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. നാഷണൽ പാർക്ക് എന്ന് വിചാരിച്ചാൽ നമ്മൾ നാഷണൽ എന്ന് ചിന്തിക്കാൻ പാടില്ല, സെൻട്രൽ ഗവൺമെന്റ് ആണെന്ന് ചിന്തിക്കാൻ പാടില്ല. ഓക്കെ, നാഷണൽ പാർക്കുകൾ പ്രഖ്യാപിക്കാനുള്ള അധികാരം ഏത് സെക്ഷനിലാണ്? സെക്ഷൻ തേർട്ടി ഫൈവ് ആണ്. Section thirty five. ഈ സെക്ഷനുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇതങ്ങനെ തന്നെ എടുത്ത് ചോദിക്കും, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. സോ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. സെക്ഷൻ തേർട്ടി ഫൈവ് പ്രകാരം നാഷണൽ പാർക്കുകൾ പ്രഖ്യാപിക്കാം. Okay, once a national park is declared, no alteration of the boundary shall be made except on the resolution passed by the legislator of the state. ഒരിക്കൽ നാഷണൽ പാർക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബൗണ്ടറീസിന് ആൾട്ടറേഷനും ചേഞ്ചസ് ഒന്നും വരുത്താൻ പാടില്ല. അത് പ്രത്യേകമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മളെ നിയമസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പാസ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, സോ നാഷണൽ പാർക്കുകൾ അത്രയും പ്രൊട്ടക്റ്റഡ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ national parks following activities are strictly prohibited. എന്തൊക്കെയാണ് പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുന്നത്? ഡിസ്ട്രോയ് ചെയ്യുന്നത്, അവിടുത്തെ വൈൽഡ് ലൈഫിനെ ഡിസ്ട്രോയ് ചെയ്യുന്നത്, അവിടുത്തെ ഹാബിറ്റാറ്റ് ഡിസ്ട്രോയ് ചെയ്യുന്നത്, ഗ്രേസിങ്, അതായത് പുല്ലുചെത്ത് പരിപാടി, നമുക്കവിടെ മരം മുറിക്കാനൊന്നും പറ്റില്ല. ഇതെല്ലാം അവിടെ നിരോധിച്ചിരിക്കുന്നത്. അതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. ഇത് നമ്മൾ മുൻപ് നാഷണൽ പാർക്കിന്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതലായിട്ട് പറയാത്തത്. ഓക്കെ, സോ ഇത്രയും സെക്ഷൻസ് നിങ്ങൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണേ. ഇനി ഇതിൽ കുറച്ച് ഷെഡ്യൂളുകളുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ഈ നിയമത്തിൽ വന്യജീവികൾക്ക് നൽകുന്ന സംരക്ഷണത്തിന് അടിസ്ഥാനമാക്കി ഈ നിയമം ഇനീഷ്യലായിട്ട് കൊണ്ടുവന്ന സമയത്ത് ആറ് ഷെഡ്യൂളുകളുണ്ട് ഈ ഈ നിയമത്തിൽ. പിന്നീട് ഇതിനൊരു അമെൻമെന്റ് വന്നു, നമുക്ക് പറയാം. സോ ഇനീഷ്യലി ഈ നിയമത്തിൽ ആറ് ഷെഡ്യൂളുകളുണ്ട്, ആറ് പട്ടികകളുണ്ട്. Okay okay schedule one and two എന്താ? കടുവ, സിംഹം തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ് വൺ ആൻഡ് ടൂവിലുള്ളത്, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഷെഡ്യൂളിൽ. അപ്പോൾ അതുകൊണ്ട് എന്താ, ഇവയ്ക്ക് അതീവ സുരക്ഷ, ഈ അതീവ സുരക്ഷ ആവശ്യമാണ്. കാരണം എന്താ, അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്, ഏത് നിമിഷം വേണമെങ്കിലും എക്സ്റ്റിങ്ക്റ്റ് ആവാം. അതുപോലെ തന്നെ അതിൻ്റെ വേട്ട കർശനമായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്, അത് വേട്ടയാടുന്നത് കുറ്റകരവുമാണ്. ഓക്കെ, സോ ഇങ്ങനെയുള്ള ജീവികളെ, വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ജീവികളെയാണ് ഇതിൻ്റെ ആദ്യത്തെ രണ്ട് പട്ടികകൾ ഷെഡ്യൂൾ വൺ ആൻഡ് ടൂവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ത്രീ ആൻഡ് ഫോർ നോക്കാം. ഷെഡ്യൂൾ ത്രീ ആൻഡ് ഫോർ എന്താ? വംശനാശ ഭീഷണി കുറഞ്ഞ ജീവികൾ. ഓക്കെ, അപ്പോൾ വംശനാശ ഭീഷണി കുറവാണ്, അവരുടെ ആവശ്യത്തിന് അവരുടെ ക്വാണ്ടിറ്റി നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് വേട്ട വേട്ടയാടുന്നതിലെ ശിക്ഷ മറ്റേതിനെ അപേക്ഷിച്ച് കുറവുമാണ്. ഓക്കെ, സോ നിങ്ങൾ ആ ക്രമത്തിൽ തന്നെ ഓർത്തിരിക്കുക. വൺ ആൻഡ് ടു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആവശ്യമുള്ള ജീവികളെയാണ് ഈ വൺ ആൻഡ് ടൂവിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഷെഡ്യൂൾ മൂന്നും നാലിൽ വംശനാശ ഭീഷണി കുറഞ്ഞ ജീവികളെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഷെഡ്യൂൾ ഫൈവില് എന്താ? വെർമിൻ. വെർമിൻ എന്ന് വെച്ചാൽ എന്താ? ശല്യക്കാരായ ജീവികൾ, കാക്ക, എലി, കാക്ക എലി തുടങ്ങിയ ജീവികളെയാണ് ഷെഡ്യൂൾ ഫൈവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇവയെ വേട്ടയാടാൻ അനുമതിയുണ്ട്. ഓക്കെ, എലിനെ കെണി വെച്ച് പിടിച്ചാൽ ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്യില്ലെന്ന് മനസ്സിലായി. ഓക്കെ, ശരി. ഇപ്പോൾ ഷെഡ്യൂൾ ഫൈവ്. ഓക്കെ, അതായത് കൂടിക്കൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ പ്രൊട്ടക്ഷൻ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുക. അതുകൊണ്ട് ഓരോ ഇത് ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. സോ കൂടുതൽ കൂടുതൽ നമ്പേഴ്സിലോട്ട് പോകുന്തോറും അതിൻ്റെ പ്രൊട്ടക്ഷൻ ലെവൽ കുറഞ്ഞിരിക്കുന്നു എന്നെങ്കിലും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അവസാനത്തെ ഷെഡ്യൂൾ, ഷെഡ്യൂൾ സിക്സിൽ എന്താ? നിരോധിക്കപ്പെട്ട സസ്യങ്ങളാണ്. സ്പെസിഫൈഡ് പ്ലാന്റ്സിനെയാണ് ഷെഡ്യൂൾ സിക്സിൽ പറഞ്ഞിരിക്കുന്നത്, സ്പെസിഫൈഡ് പ്ലാന്റ്സിനെ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞു, പലതവണ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ, സെക്ഷൻ നയൻ എന്താ? വന്യജീവികളെ വേട്ടയാടുന്നത് നിരോധിക്കുന്നു. അത് നിങ്ങളിനി മറന്നു പോകാൻ പാടില്ല. Schedule one two three four എന്നിവയിൽപ്പെട്ട ജീവികളെ വേട്ടയാടാൻ പാടില്ല സെക്ഷൻ നയൻ പ്രകാരം. സെക്ഷൻ നയനിലാണ് വേട്ടയാടുന്നത് നിരോധിക്കുന്നത്. ഓക്കെ, അത് ഓർത്തിരിക്കണേ എന്തായാലും. Wildlife Protection Act nineteen seventy two prohibits hunting of animals belong to schedule one to four. Schedule ഒന്ന് മുതൽ നാല് വരെയുള്ള നാല് വരെയുള്ളതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജീവികളെ വേട്ടയാടുന്നത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിരോധിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് എക്സെപ്ഷണൽ കേസ് എന്തെങ്കിലും മറ്റ് എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ത്രെട്ട് വരുന്ന സമയത്തോ which can be hunted only with permission of the chief wildlife വാർഡൻ്റെ പെർമിഷനോടെ എന്തെങ്കിലും സർക്കംസ്റ്റാൻസസ് വരുമ്പോൾ മാത്രമേ ഇതിനെ വേട്ടയാടാൻ പാടുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ത്രെട്ടോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിനോ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഇതിനെ വേട്ടയാടാം. ആരുടെ പെർമിഷനോടെ? ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ പെർമിഷനോടെ വേട്ടയാടാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഒരിക്കലും വേട്ടയാടാൻ പറ്റില്ല എന്നില്ല, എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു കേസ് വരുമ്പോൾ നമുക്കത് ചെയ്യാം. ഓക്കെ, അതായത് ഈ ഒരു animal has become dangerous to human life or property or disabled or diseased as the beyond recovery. മറ്റൊരു വഴിയില്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷനോടെ ഇവയെ വേട്ടയാടാൻ സാധിക്കും. വേട്ടയാടൽ നിരോധിക്കുന്ന section section nine. Okay okay ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈ Wildlife Protection Act nineteen seventy ടുവിന് ഒരു മേജർ അമെൻമെന്റ് ഗവൺമെന്റ് കൊണ്ടുവന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില്. ഓക്കെ, ഈ അമെൻമെന്റ് പ്രകാരം നേരത്തെ നമ്മൾ പഠിച്ചു നാല് ആറ് സെക്ഷനുകളുണ്ട് ഈ ആക്ടിന്, ആറ് ഷെഡ്യൂളുകൾ ഉണ്ടെന്ന് പറഞ്ഞു ഈ ആക്ടിന്. ഓക്കെ, ഈ ആറ് ഷെഡ്യൂളുകളെ ഒന്ന് മാറ്റി it reduced from six to four, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ആറിൽ നിന്ന് നാലിലോട്ട് മാറ്റി. ഇപ്പോൾ ഈ നിയമത്തിന് നാല് ഷെഡ്യൂൾ നാല് ഷെഡ്യൂളുകളുള്ള അതൊന്ന് ഓർത്തിരിക്കുക. തുടക്കത്തിൽ ആറ് ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമെൻമെന്റിന് ആ ആറ് എന്നുള്ളത് നാലിലോട്ട് മാറ്റി. ഓക്കെ, ഓക്കെ, അതെന്തിനാ? അതായത് നമ്മുടെ ഗ്ലോബൽ ലോസുമായിട്ടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ആ ഒരു സ്റ്റാൻഡേർഡിലോട്ട് ഇതിനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. Aligns India's wildlife laws with global conservation standards. എന്താ സൈറ്റ്സുമായിട്ടൊക്കെ ഉള്ള സ്റ്റാൻഡേർഡ്സിലോട്ട് നമ്മുടെ ഈ ആക്ടിനെയും കൂടെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ അമെൻമെന്റ്സ് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ നോക്ക്, എന്താ ഷെഡ്യൂൾ വൺ എന്താ പറഞ്ഞിരിക്കുന്നത്? ഹയസ്റ്റ് പ്രൊട്ടക്ഷനുള്ള ജീവികൾ ഏതിലായി ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല? Schedule one. നേരത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഷെഡ്യൂൾ വണ്ണും ടു പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് പ്രകാരം ഷെഡ്യൂൾ വണ്ണിൽ ഹയസ്റ്റ് പ്രൊട്ടക്ഷനുള്ള ജീവികളും ഷെഡ്യൂൾ ടൂവിൽ ലെസ്സർ പ്രൊട്ടക്ഷനുള്ള ജീവികളും. ഓക്കെ, അതായത് അത്രയധികം പ്രൊട്ടക്ഷൻ ആവശ്യമില്ലാത്ത ജീവികൾ ഷെഡ്യൂൾ ടൂവിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ട വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ ഷെഡ്യൂൾ വണ്ണിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലാന്റ്സിനെ നേരത്തെ നമുക്ക് എവിടെയായിരുന്നു? ഷെഡ്യൂൾ സിക്സിലായിരുന്നു. ഇത് പ്രകാരം ഷെഡ്യൂൾ ത്രീയിലാണ് പ്ലാന്റ്സിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഷെഡ്യൂൾ ത്രീയിൽ. ഓക്കെ, ഷെഡ്യൂൾ ഫോറിൽ സൈറ്റ് സ്പീഷീസിനെയാണ് ഉൾപ്പെടുത്തിയത്. സൈറ്റ്സ് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ പറഞ്ഞപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇന്റർനാഷണൽ കൺവെൻഷനാണ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ട്രേഡും അവരുടെ എക്സ്റ്റിങ്ഷനൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ കൺവെൻഷനാണ് സൈറ്റ്സ്. ഇത് നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് വൈൽഡ് ലൈഫിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആ സ്പീഷീസിനെയാണ് ഷെഡ്യൂൾ ഫോറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഈ അമെൻമെന്റിന്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ അമെൻമെന്റ് പ്രകാരം കുറച്ച് ചേഞ്ചസ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻവേസീവ് സ്പീഷീസിന്റെ regulation of invasive alien species, പുറത്തുനിന്ന് വരുന്ന ഏലിയൻ സ്പീഷീസിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് എംപവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പെനാൽറ്റി ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ട്വന്റി ഫൈവ് തൗസൻഡ് വൺ ലാക്കിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സാങ്ച്വറീസിന്റെ മാനേജ്മെന്റിന് ഗ്രാമസഭയുടെ കൺസൾട്ടേഷൻ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. കൂടുതൽ അവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിരുന്നു അത്. ഗ്രാമസഭയിലെ consultation made mandatory in scheduled areas, scheduled ഏരിയാസിലാണ്. Okay, അതേപോലെ വളണ്ടറി സറണ്ടർ ഇത് ഇതിൽ കൊണ്ടുവന്നതാണ്, ഈ ഒരു അമെൻമെന്റിൽ കൊണ്ടുവന്നൊരു ഇതാണ്. അതായത് ആനിമൽസിനെ, ക്യാപ്റ്റീവ് ആനിമൽസിനെ കൊണ്ടു നടക്കുന്നവരും അല്ലെങ്കിൽ ആനിമൽസിന്റെ പ്രൊഡക്ട്സ് ആനക്കൊമ്പൊക്കെ ഉള്ളവർക്ക് അത് വളണ്ടറി കോമ്പൻസേഷൻ ഒന്നും കിട്ടില്ല, വളണ്ടറി ആയിട്ട് വൈൽഡ് ലൈഫ് വാർഡനെ സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്, വളണ്ടറി സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇതിൽ വന്നിരിക്കുന്നത്, വോളണ്ടറി സറണ്ടർ എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ ഫോർട്ടി ടു എ. അതൊന്ന് ഓർത്തിരിക്കണേ, അത് ഈ ഈ അമെൻമെന്റിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അമെൻമെന്റിൽ commercial trade in live elephants permitted under certain condition, certain കണ്ടീഷൻസിൽ commercial ട്രേഡും അനുവദിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആക്ട് ആണ് വനസംരക്ഷണ നിയമം nineteen eighty, Forest Conservation Act nineteen eighty. Okay, അപ്പോൾ ആക്ടിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താ, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് നോൺ ഫോറസ്റ്റ് പർപ്പസിന് ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വർഷം നയൻറ്റീൻ എയ്റ്റി, ഓർത്തിരിക്കണേ, നയൻറ്റീൻ എയ്റ്റി. ഓക്കെ, ഓക്കെ, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി നിർബന്ധമാക്കുകയാണ് ഈ ആക്ടിന്റെ ഒരു ലക്ഷ്യം. അതായത് അതായത് prior approval of the central government വേണം. എന്തിന്? ഇപ്പോഴുള്ള വനഭൂമിനെ നോൺ ഫോറസ്റ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ, അതായത് കൃഷിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെവലപ്മെന്റൽ ആക്ടിവിറ്റിക്കോ മറ്റാവശ്യങ്ങൾക്കൊക്കെ ഇപ്പോഴുള്ള വനഭൂമിയെ മാറ്റണമെങ്കിൽ prior appro approval of central government വേണം. ഓക്കെ, ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടായിരിക്കും? അതായത് ഈ ലോ വരുന്നതിന് മുമ്പ് സ്റ്റേറ്റ്സിന് ഫോറസ്റ്റിന്റെ കാര്യത്തിൽ അൺറെസ്ട്രിക്റ്റഡ് പവേഴ്സ് ഉണ്ടായിരുന്നു. ഏത് ഫോറസ്റ്റിനെ വേണമെങ്കിലും എന്ത് ആവശ്യത്തിനും ഡൈവേർട്ട് ചെയ്യാനും മറ്റ് ഇൻഡസ്ട്രികൾ ഉണ്ടാക്കുന്നതിനും മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ കൃഷി ഈ ആവശ്യങ്ങൾക്കൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു ഫോറസ്റ്റ് ലാൻഡിനെ. ആ അത് കാരണം ഇന്ത്യയുടെ ഫോറസ്റ്റ് കവർ ഗണ്യമായി കുറഞ്ഞപ്പോൾ ഈ ഒരു ഈ ഒരു പരാതി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ആക്ട് പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ സംസ്ഥാനങ്ങൾക്ക് ഫോറസ്റ്റ് ലാൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ അതാണ് ഈ ആക്ടിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം. ആക്ട് കൊണ്ടുവന്ന വർഷം നയൻറ്റീൻ എയ്റ്റി. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പ്രൊവിഷൻസ് നോക്കാം. സെക്ഷൻ ടു സെക്ഷൻ ടു എന്താ പറയുന്നത്? Restriction on de reservation of forest. No state government or authority can de reserve any forest land or use it for non forest purposes without approval of the central government. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം, സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രയർ അപ്രൂവൽ ഇല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഫോറസ്റ്റ് ലാൻഡിനെ ഡീ റിസർവ് ചെയ്യാൻ സ്റ്റേറ്റ്സിന് പറ്റില്ല. ഓക്കെ, അപ്പോൾ സെക്ഷൻ ടു നിങ്ങൾ ഓർത്ത് നോക്കുമല്ലോ. ഓക്കെ, എന്താ ഈ നോൺ ഫോറസ്റ്റ് യൂസ് ഞാൻ പറഞ്ഞു. എന്താ? അഗ്രികൾച്ചർ, കൺസ്ട്രക്ഷൻ, മൈനിങ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നോൺ ഫോറസ്റ്റ് പർപ്പസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay okay approval of central government. The act centralises power with union government, making it approval mandatory for clearing or leasing forest lands. Okay, ഈ ആക്ട് ഈ കാര്യങ്ങൾ മാൻഡേറ്ററി ആക്കി കഴിഞ്ഞു, മാൻഡേറ്ററി ആക്കി. ഓക്കെ, ഇത് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ടൂവിലാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രയർ അപ്രൂവൽ ഇല്ലാതെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ടൂവിലാണ്. എല്ലാവരും ഓർത്തിരിക്കുക. സെക്ഷൻ ത്രീ എന്താ പറയുന്നത്? Advisory committee. Section three, central government may constitute an advisory committee to advise on proposals for forest land diversion and to recommend measures for sustainable management. Okay, so central government ഒരു അഡ്വൈസറി കമ്മിറ്റീനെ നിയോഗിക്കും. നമുക്ക് എന്തെങ്കിലും ഫോറസ്റ്റിനെ ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ, നമുക്ക് റോഡ് പണിയണം, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ഫോറസ്റ്റിനെ നമുക്ക് നോൺ ഫോറസ്റ്റ് യൂസിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഒരു അഡ്വൈസറി കമ്മിറ്റീനെ രൂപീകരിക്കും. അവർ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ കൊടുക്കും. നമുക്ക് ഇങ്ങനെ ചെയ്യാം, എന്നാൽ അതിന് കണക്കായിട്ട് നമ്മൾ അഫോറസ്റ്റേഷൻ നടത്തണം, അതായത് ഇത്ര ഭാഗം നമ്മൾ ട്രീസ് കട്ട് ചെയ്യുമ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ നടണം, ഇങ്ങനെയുള്ള റെക്കമെൻഡേഷൻ അവർ തരും. ഇങ്ങനെ അഡ്വൈസറി കമ്മിറ്റീനെ പറ്റി പറയുന്നത് എവിടെയാ? സെക്ഷൻ ത്രീയിലാണ്. Okay, സെക്ഷൻ ഫോറിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? The central government has the authority to make rules for the implementation of the act. ഈ ആക്ടിന്റെ നടത്തിപ്പിനുള്ള റൂൾസ് ഉണ്ടാക്കാനുള്ള അധികാരം സെൻട്രൽ ഗവൺമെന്റിനാണ്. ഓക്കെ, ഈ ആക്ട് കൂടുതലായിട്ട് എന്താ ചെയ്തത്? സെൻട്രലൈസ് ചെയ്ത് ഈ കാര്യങ്ങൾ, അതായത് ഫോറസ്റ്റിന്റെ നിയന്ത്രണങ്ങളെ കൂടുതൽ സെൻട്രലൈസേഷൻ വരുത്തി. എന്തിനാ അത് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്താ? ഫോറസ്റ്റിന്റെ ആ ഡിസ്ട്രക്ഷൻ തടയാൻ വേണ്ടിയിട്ടാണ്. കാരണം സ്റ്റേറ്റ്സിന് അൺലിമിറ്റഡ് പവർ ഉണ്ടാകുന്ന സമയത്ത് പലതും അവരുടെ സൗകര്യത്തിന് വേണ്ടി അതിനെ പലതരത്തിലും ഡൈവേർട്ട് ചെയ്യും സ്റ്റേറ്റ് ഫോറസ്റ്റ് ലാൻഡിനെ. സോ അത് തടയാൻ വേണ്ടി, ഫോറസ്റ്റ് കവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആക്ട് കൊണ്ടുവന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫോറസ്റ്റ് കൺസർവേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന ചില ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾസ് കൂടി ഒന്ന് നോക്കാം. ഇതെല്ലാ എക്സാമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതായത് നമ്മുടെ ഭരണഘടന, our constitution provide several directives and duties related to forest and environmental protection. Okay, കുറേ ഡയറക്റ്റീവ്സും ഡ്യൂട്ടീസൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Article forty eight A, article forty eight A ഇത് ഏതിൽ വരുന്നതാ? Directive principle of state policy അഥവാ നിർദ്ദേശക തത്വങ്ങളിൽ വരുന്നതാണ്. ഫോർട്ടി എയ്റ്റ് എ എന്താ പറയുന്നത്? It directs the state to protect and improve the environment and to safeguard forest and wildlife. ഇത് പറഞ്ഞിരിക്കുന്നത് ഏതിലാ? ആർട്ടിക്കിൾ ഫോർട്ടി എയ്റ്റ് എയിലാണ്. Okay, next article fifty one A. Fifty one A എന്താ നിങ്ങൾക്കറിയാലോ, പൊളിറ്റി പഠിച്ചവർക്കൊക്കെ അറിയാം. എന്താ? ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. ഫിഫ്റ്റി വൺ എയിലെ ജി ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. എ ജി ഇത് പറയുന്നത് എന്താ? It makes the duty of every citizen to protect and improve the natural environment including forest, lake, rivers, wildlife. Forest, lake, river, wildlife ഒക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഓരോ സിറ്റിസന്റെയും ഡ്യൂട്ടിയാണ് എന്ന് പറയുന്നത് ഏതിലാ? ഫിഫ്റ്റി വൺ എ ജിയിലാണ്. ഇതൊന്ന് ഓർത്തിരിക്കണേ. Okay, next article twenty one, right to life. Article twenty one ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ ട്വന്റി വണ്ണിൽ പറയുന്നുണ്ട് റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് അതിൽ ഇൻക്ലൂഡ് ആണ് എന്ത്? Right to a healthy environment and clean air. Healthy എൻവയോൺമെന്റും clean air ശ്വസിക്കുന്നതും right to ലൈഫിന്റെ ഭാഗമാണെന്ന് സുപ്രീം കോർട്ട് ആർട്ടിക്കിൾ ട്വന്റി വണ്ണിനെ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. Okay okay seventh schedule. Seventh schedule എന്താ? Union list, state list, concurrent list, ഇങ്ങനെ മൂന്ന് ലിസ്റ്റുകളാണ് നിങ്ങൾക്ക് അറിയാലോ. ഫോറസ്റ്റ് ഏത് ലിസ്റ്റിലാണ്? ഫോറസ്റ്റ് നയൻറ്റീൻ സെവൻറ്റി സിക്സ് വരെ ഫോറസ്റ്റ് എന്തായിരുന്നു? സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു. ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റിലൂടെ ഇതെന്തായി? കൺകറന്റ് ലിസ്റ്റിലോട്ട് മൂവ് ചെയ്തു. അതായത് ഫോറസ്റ്റ് എന്ന ഇതിന് സ്റ്റേറ്റിനും സെൻട്രലിനും ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ലോസ് നിർമ്മിക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ കുറച്ച് ഇനീഷ്യേറ്റീവ്സ് കൂടെ നമുക്ക് നോക്കാം. അതായത് ഫോറസ്റ്റിന്റെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കൊണ്ടുവന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ്. നാഷണൽ ഫോറസ്റ്റ് പോളിസി. എന്തിനാ നാഷണൽ ഫോറസ്റ്റ് പോളിസി? അതായത് one third of the country one third of the കൺട്രിയുടെ land forest കവറിലോട്ട് കൊണ്ടുവരാൻ, വിത്ത് കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനോടെ കൊണ്ടുവരാനുള്ള ഒരു പ്രോഗ്രാമാണ് നാഷണൽ ഫോറസ്റ്റ് പോളിസി. അതേപോലെ തന്നെ Green India Mission. Green India Mission എന്താ? Aim to increase forest cover by five million hectares. Okay, അതേപോലെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫോറസ്റ്റിന്റെ ക്വാളിറ്റി കൂട്ടുക. ഇതൊക്കെയാണ് ഗ്രീൻ ഇന്ത്യ മിഷന്റെ ഉദ്ദേശം. ഓക്കെ, Compensatory Afforestation Fund Management and Planning Authority, CAMPA. Okay, എന്താ? Utilises funds collected from industries for compensatory afforestation. ഇൻഡസ്ട്രികൾക്ക് വേണ്ടി നമ്മൾ നശിപ്പിക്കുന്ന ഫോറസ്റ്റിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഒരു ഫണ്ട് കളക്ട് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമാണ് ക്യാമ്പ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. നാഷണൽ അഫോറസ്റ്റേഷൻ പ്രോഗ്രാം എന്താ? Focuses on G regenerating degraded forest land through joint forest management committees. Okay, Vanamahotsav എന്താ? Vanamahotsav annual tree plantation drive celebrated across India to encourage public participation in reforestation. Okay okay ഈ പ്രോഗ്രാംസ് ഒക്കെ ഉദ്ദേശിക്കുന്നത് എന്താ? ഫോറസ്റ്റിന്റെ റിഫോറസ്റ്റ് ചെയ്യാനും ഫോറസ്റ്റിന്റെ ഏരിയ വർദ്ധിപ്പിക്കാനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഓർത്തിരിക്കുക ഇതൊക്കെ. പിന്നെന്താ? Integrated development of wildlife habitats support the protection of endangered species and restoration of critical habitats. Okay, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് integrated development of wildlife habitats. Okay, ഇതൊക്കെ നിങ്ങളൊന്ന് വായിച്ചിരിക്കുക. ഒരുപാട് ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ആക്ടുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കൊണ്ടുവന്ന ഇനീഷ്യേറ്റീവ്സ് ആണ് ഇതൊക്കെ. ഓക്കെ, ഇക്കോ ടാസ്ക് ഫോഴ്സ് എന്താ? ഇക്കോ ടാസ്ക് ഫോഴ്സ് എന്തിനാ? Run by the Indian Army and Ministry of Environment, these units undertake ecological restoration in degraded forest area. Indian Army ആയിട്ട് ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് eco task forces. Okay, National Afforestation and Eco Development Board എന്തിനാ? Coordinate funds afforestation programs at national levels. Okay, digital forest monitoring. Okay, e Green Watch and Parivesh platforms എന്തിനാ? For transparent monitoring of forest clearance proposal and plantation data. ഈ ഡാറ്റാസ് ഒക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്ത്? Digital forest monitoring. Parivesh ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ നിങ്ങൾ, പരിവേഷ് ആ പേര്. ഓക്കെ, അപ്പം നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഏകദേശം സ്പെഷ്യൽ ടോപ്പിക്കിലെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സോ ഇനിയും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഞങ്ങളോട് ചോദിക്കുക. എത്രയും പെട്ടെന്ന് ഇനി ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലാസ്സുകൾ വേണമെങ്കിലും കമൻറ്റിൽ ചോദിക്കുക, ഞങ്ങളത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you.